ഇന്നത്തെ വീഡിയോ കുറച്ചും കൂടി ഒരു കാഷ്വൽ ടോക്ക് എന്നുള്ള മൂഡിലാണ് പോവുക. ഞാൻ ആദ്യമേ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒബ്വിയസ്ലി മനുഷ്യന്മാരാണ്, പ്രശ്നങ്ങളുണ്ടാവും. മേ ബി റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഹെൽത്ത് ആവാം, ഫൈനാൻഷ്യൽ ആവാം, നമ്മളെ സെൽഫായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ടോ? അതൊക്കെ നമ്മളെ കൊണ്ട് പോസിബിൾ ആണോ? ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും മേ ബി നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് ഇതിലുണ്ടാവും എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്ത്, അതായത് കഴിഞ്ഞൊരു 2 ഡേയ്സ് മുന്നേ എൻ്റെ ഗൈഡിൻ്റെ അടുത്തൊരു സെഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു പ്രോഗ്രാമിന്. ആ സമയത്ത് ഗൈഡ് എന്നോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യരുടെ പ്രത്യേകത ഓരോ ദിവസവും ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ, ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ സോൾവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് നമ്മൾ നമ്മളെ വലിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാത്തത് എന്നറിയോ? ഒരു ഉദാഹരണം എടുക്കാം. രണ്ടാളുകളുണ്ട്, ഒരാളെ പേര് എ, ഒരാളെ പേര് ബി. എ എന്ന് പറയുന്നത് നല്ല മിടുക്കനാണ്, എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ കഴിവുള്ള ആളാണ്, അപ്പോൾ ഇതിനു മുന്നേ ഒരുപാട് പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുള്ള ആളാണ്. ബി എന്ന് പറഞ്ഞാൽ അത്ര തന്നെ മിടുക്കനല്ല, ഇതുവരെ പ്രോബ്ലംസ് ഒന്നും സോൾവ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങളെ ലൈഫിലെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരെ ചൂസ് ചെയ്യുക? എ ആണോ അല്ലെങ്കിൽ ബി ആണോ ചൂസ് ചെയ്യുക? ഓഫ് കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക എ എന്നുള്ളൊരാ കാര്യം എന്താ, ആൾ ഓൾറെഡി കുറേ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആളുമായിട്ട് നമ്മളൊരു കൺസൾട്ടേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ആളെടുത്തുനിന്ന് ഒരുപാട് നമുക്ക് പുതിയ പുതിയ റെഫറൻസ് കിട്ടാണ്ടാവും, പ്രോബ്ലം പെട്ടെന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു അവയർനെസ്സിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ആയിരക്കണക്കിന് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ, നിങ്ങളിങ്ങനെ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ കയറുകയാണ്, അവിടെ നിങ്ങൾക്ക് സ്റ്റെയർ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഓഫീസിൻ്റെ ഫ്ലോറിലേക്ക് കയറുന്ന സമയത്ത് അവിടെ സ്റ്റെയർ ഉണ്ടാവും. ആ സ്റ്റെയർ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട്, അതായത് ഈ സ്റ്റെപ്പ് ഇത്ര സെൻറ്റിമീറ്റർ ആണ്, ഈ സ്റ്റെപ്പ് ഇത്ര സെൻറ്റിമീറ്റർ ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണോ മുകളിലേക്ക് കയറുന്നത്? അല്ലല്ലോ. അത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ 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 സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോവാണ്. അതൊരു പ്രോബ്ലമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? കാല് പൊക്കണം വെക്കണം പൊക്കണം വെക്കണം, ആ ഒരു പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്ത് പോകുന്നുണ്ട്. ഇതുപോലെ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു പെന്ന് ഇതിങ്ങനെ നിലത്തിരിക്കാന്ന് വിചാരിക്കാം. ഈ ഒരു പ്രോബ്ലം ആസ് മീൻസ് ഈ ഒരു പെന്ന് എടുക്കുക എന്നുള്ളത് ഒരു പ്രോബ്ലം ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഈ പെന്നിങ്ങനെ കൈകൊണ്ട് എടുക്കുക എന്നുള്ളത്. ബട്ട് we are simply നമ്മളെ മൈൻഡും നമ്മളെ ഈ ഒരു കൈയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മസിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ ന്യൂറോൺസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസൊക്കെ പാസ് ചെയ്തതിന് ശേഷം ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഇത് എടുക്കുന്നുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രോബ്ലംസ് എന്ത് ചെയ്യുന്നുണ്ട്, സോൾവ് ചെയ്യുന്നുണ്ട്, അല്ലേ? ഇപ്പം എൻ്റെ അടുത്ത് ഈ ഒരു പെന്നുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, പുസ്തകമുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ് എനിക്ക് ഈ പെണ്ണെടുക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് എൻ്റെ കൈ ഇവിടേക്ക് പോകരുത്, it's A problem. അപ്പം എൻ്റെ കൈ കറക്റ്റായിട്ട് പെന്നിലേക്ക് പോയി അത് ഇവിടുന്ന് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോബ്ലം സോൾവിങ് അല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ? നോ. ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ റഡാറിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ പ്രോബ്ലം സോൾവിങ്ങിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സെൽഫിനോട് തന്നെ ഒരു കോൺഫിഡൻസ് വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. യാ, എനിക്ക് ഇത്ര പ്രോബ്ലംസ് ഞാൻ സോൾവ് ചെയ്യുന്നുണ്ട്. ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് ഈ ഒരു സ്റ്റെയറും പെന്നും ഒക്കെ. നിങ്ങളെ ലൈഫിലെ ചെറിയ ചെറിയ ഒരുപാട് പ്രശ്നങ്ങൾ, മേ ബി ഫാമിലി അല്ലെങ്കിൽ വർക്കിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങളൊരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നുണ്ടാവും. മേ ബി 1000 പ്രശ്നങ്ങൾ ഇപ്പുറത്ത് സോൾവ് ചെയ്തിട്ട് സോൾവ് ആവാത്ത ഈ ഒരു പ്രശ്നത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിൽ നിന്നും ഒന്ന് തെന്നി മാറിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങൾ സോൾവ് ചെയ്തിട്ടുള്ള ഈ ഒരു 1000 എണ്ണം അല്ലെങ്കിൽ ഇത്രയും പ്രോബ്ലംസ് ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുമ്പം അതിൽ നിന്നും ഒരു കോൺഫിഡൻസ്, ഒരു ഇൻസൈറ്റ്സ് നിങ്ങൾക്ക് എടുത്തിട്ട് ആ ഇൻസൈറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വലിയ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇത് നിങ്ങളെ മൈൻഡിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങളെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഡെയിലി സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ലൈഫിൽ ഇപ്പം നിങ്ങൾ നേരിടുന്ന ഈ ഒരു വലിയ പ്രശ്നം അതൊരിക്കലും നിങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്തതല്ല. ഈവൻ ഖുർആനിൽ പോലും പടച്ചോൻ പറയുന്നുണ്ട്, എൻ്റെ അടിമക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ളൊരു ഭാരം ഞാൻ കൊടുക്കില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇതൊരു ഭാരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അതൊരിക്കലും ഒരു ഭാരമല്ല, അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അതിനുള്ള പുതിയ വഴികളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഡിറൈവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ സൈറ്റ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഒരു പുതിയ ഇൻസൈറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അപ്പം ഹോപ്പ് നിങ്ങൾക്ക് ഇന്നത്തെ സെഷൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങളിനി മസ്റ്റായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് ലിസ്റ്റ് ഡൗൺ ചെയ്യാം. എൻ്റെ ലൈഫിൽ ഞാൻ ഓരോ ദിവസവും എത്ര എത്ര പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നുണ്ട്. ഈവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ആക്സിഡൻ്റ് ആവാത്ത വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് മുതൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എല്ലാം ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. യെസ്, ഇത്രയും കാര്യം ഞാൻ സോൾവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഗതി വെച്ചുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റിലിരുന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സ്റ്റേറ്റിലിരുന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു പ്രോബ്ലത്തിനെ നോക്കിക്കാണെങ്കിൽ ഇതിലൊരുപാട് പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് മീറ്റ് ചെയ്യാം. Thank you so much for watching.